മുൻ സീസണുകളിലെ വിജയ മാതൃകകൾ പിന്തുടരാൻ ശ്രമിച്ച bigg boss മത്സരാർത്ഥികൾക്ക് ഇത്തവണ പാളുകയായിരുന്നു. ലവ് ട്രാക്കും കലിപ്പും അലറലും ഒന്നും ഇത്തവണ ഏറ്റില്ല എന്ന് മാത്രമല്ല, അതിനുള്ള അവസരങ്ങളെല്ലാം ഇല്ലാതാവുകയും ചെയ്തു. ലവ് ട്രാക്ക് അല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അഴിഞ്ഞാടിയ ജാസ്മിനും ഗബ്രിക്കും വരെ വലിയ നേട്ടമൊന്നും ഇത്തവണ ഉണ്ടായില്ല. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന ടാഗ് ലൈനുമായി എത്തിയ സീസൺ കളി മാറ്റിപ്പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഒരു പക്ഷേ bigg boss ഷോയിൽ നടക്കുന്നതിനേക്കാൾ ഗെയിമും ബഹളവും ഒക്കെയാണ് ഇത്തവണ പുറത്ത് നടന്നത്. അതൊരു പക്ഷേ bigg boss കാഴ്ചക്കാർ വർദ്ധിക്കാനും കാരണമായിട്ടുണ്ട്. പുറത്തുനിന്ന് കാണുന്നതിലും സങ്കല്പിക്കുന്നതിലും സമ്മർദ്ദ സാഹചര്യങ്ങളിലാണ് bigg boss ഹൗസിനുള്ളിൽ മത്സരാർത്ഥികൾ നിലനിൽക്കുന്നത്. എല്ലാ പരീക്ഷണ സാഹചര്യത്തിലും അവനവനെ അടക്കി ഗെയിമിൽ ഫോക്കസ് ചെയ്യുന്നവർക്ക് മുന്നിലാണ് മുന്നോട്ടുള്ള പതിനാല് ആഴ്ചകൾ താണ്ടി കിരീടം ചൂടാനാവുക. ഫിനാലേക്ക് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ പോലും വിജയി ആരെന്ന് കൃത്യമായി പ്രവചിക്കാനാവാത്ത സീസണായാണ് ഈ സീസൺ മാറിയിരിക്കുന്നത്. മത്സരാർത്ഥികളിൽ നിന്ന് ഒരു ഹീറോ അഥവാ ഹീറോയിൻ ഉദയം ചെയ്യാത്ത സീസൺ. bigg boss malayalam മുൻ സീസണുകളിൽ നിന്ന് ആറാം സീസണിനെ വേർതിരിച്ചു നിർത്തുന്ന പ്രധാന കാര്യവും ഇതുതന്നെയാണ്. രതീഷ് കുമാർ, റോക്കി എന്നിവരുടെ എവിക്ഷനും സിജോയുടെ മാറി നിൽക്കലിനും ശേഷം സീസൺ അതിന്റെ താളം കണ്ടെത്തിയെങ്കിലും അത് പ്രേക്ഷകരിൽ വലിയ ആവേശം ഉണ്ടാക്കുന്ന ഒന്നായിരുന്നില്ല. നാല് കിടപ്പുമുറികളും അതിലൊന്ന് പവർ റൂമും ഒക്കെയായി ഡിസൈൻ ചെയ്യപ്പെട്ട സീസൺ ആറ് മത്സരാർത്ഥികൾക്ക് കളിയിൽ മുന്നേറാൻ മുൻ മാതൃകകൾ ഉണ്ടായിരുന്നില്ല എന്നത് സത്യം തന്നെയാണ്. ഉറക്കം തൂങ്ങി സീസൺ എന്ന പ്രേക്ഷകരുടെ പരാതികൾക്കിടയിലേക്കാണ് നാലാം വാരാന്ത്യത്തിൽ ആറ് വൈൽഡ് കാർഡുകളുടെ വരവ്. bigg boss മത്സരാർത്ഥികളുടെ സെലക്ഷൻ പാളിപ്പോയെന്ന് പറഞ്ഞാലും കൃത്യമായ സെലക്ഷൻ ആയിരുന്നു വൈൽഡ് കാർഡുകളുടേത്. സിബിൻ, സായ്, നന്ദന, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയ്ദീപ്, പൂജ എന്നിവരായിരുന്നു എത്തിയത്. വന്ന ദിവസം തന്നെ അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയ്ദീപ് എന്നിവർ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തൊട്ടു പിന്നാലെ വമ്പൻ സ്ട്രാറ്റജികൾക്ക് തുടക്കമിട്ട സിബിൻ ഈ സീസണിനെ മാറ്റിമറിക്കുമെന്ന് തോന്നിപ്പിച്ചിരുന്നു. അതുവരെയുള്ള ഷോ കണ്ട് കൃത്യമായ നിരീക്ഷണങ്ങളോടെ വന്നുവെന്ന് തോന്നിപ്പിച്ച പൂജയും മികച്ച ഇംപ്രഷൻ തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. സായി കൃഷ്ണ പതുക്കെ തുടങ്ങിയ വേറിട്ട വഴിയിലൂടെ ഏറെ മുന്നോട്ട് പോയിരുന്നു. ഉള്ള ആവേശം വാക്കുകളിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ആളെന്ന ആദ്യ പ്രതിച്ഛായയിൽ നിന്ന് ഏറെ മുന്നോട്ട് പോയി നന്ദന. വൈൽഡ് കാർഡുകൾ വന്നതോടെയാണ് ഈ സീസൺ ചലനാത്മകമായത്. അതുവരെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികളെയും അവരുടെ വരവ് ഉണർത്തുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഇതിനിടയിൽ ക്ലാരിറ്റി ഇല്ലായ്മ ക്ലാരിറ്റിയാക്കിയ ജാസ്മിനും ഗബ്രിയും പ്രണയജോഡികൾ എന്നതിലുപരി പുറത്തുണ്ടായിരുന്ന അവരുടെ ആരാധകരെ കൂടി ഇല്ലാതാക്കിയെന്നും പറയാതെ വയ്യ. സ്വന്തം നിലപാടിലും വ്യക്തിത്വത്തിലും ഉറച്ചു നിന്ന് കിരീടമുറപ്പിച്ച നോറയും തൊണ്ണൂറ്റി ഒന്നാമത്തെ ദിവസം പുറത്തായതോടെ പ്രേക്ഷകരുടെ കണക്കുകൂട്ടലൊക്കെയും പൂർണ്ണമായും തെറ്റുകയായിരുന്നു. മണിക്കൂറുകൾക്ക് വേണ്ടി ഇനി വീടിനുള്ളിൽ കാത്തിരിക്കുന്നത് ജിൻഡോ, അർജുൻ, ജാസ്മിൻ, അഭിഷേക്, ഋഷി എന്നിവരാണ്. നൂറ് ദിവസം നീണ്ട പോരാട്ടത്തിൽ വിജയകിരീടം ഇനി ആര് ചൂടുമെന്ന് കണ്ടറിയാം.